Good morning. അപ്പോൾ ഇന്നും എന്നത്തെ പോലെ അടിപൊളി മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നു. ഞങ്ങളിവിടെ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ചെറിയൊരു മഴയും ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴയും ചെറിയൊരു തണുപ്പും, എന്നാലും പകൽ നല്ല ചൂടുണ്ട് കേട്ടോ. ചൂടായി വരുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിവസവും കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എണീറ്റ് വരും. പക്ഷേ അത്യാവശ്യ പണികളൊക്കെ തീർത്ത് പിന്നെയും എന്താ വടി പിടിച്ചിരിക്കും. അപ്പോൾ ഇന്നും കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ ഏകദേശം തോരനിലെ അടുപ്പിലൊക്കെ വെച്ച് ദോശയൊക്കെ കരച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ക്യാമറ വെച്ചത്. അതിനിടയ്ക്ക് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പണികൾ പിന്നെയും ലേറ്റാവും. അപ്പോൾ ഞാൻ അതൊക്കെ അരച്ച് വെച്ചു, തോരന് മുറിച്ച് അടുപ്പിലും വെച്ചതിന് ശേഷമാണ് ഞാൻ ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തത്. ഇതാ ഞാൻ ദോശയാണ് ഉണ്ടാക്കുന്നത്. പച്ചരിയുടെ പെട്ടെന്ന് അരച്ചിട്ട് അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്ന അടിപൊളി ദോശയാണ്. എനിക്ക് തോന്നുന്നത് കണ്ണൂർക്കാർ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ എന്ന് എനിക്കറിയില്ല. വേറെ നാട്ടിലൊക്കെ ഇതിന് വേറെ പേരാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ വേറെ ആരും ഇതാ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. ഉണ്ടാവുമായിരിക്കും ചിലപ്പം പേര് വേറെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ. സാധാരണ എല്ലാവരും ഉഴുന്ന് ദോശ ഉണ്ടാക്കുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത് കേട്ടിട്ടുള്ളത്. അങ്ങനെ ഞാനിത് പെട്ടെന്ന് തന്നെ അരച്ച് പെട്ടെന്ന് തന്നെ ചുടാൻ പോവാണ് കേട്ടോ. ദേവൂട്ടി വിളിച്ചിട്ട് അവൾ എണീറ്റ് പല്ലേക്കാൻ വേണ്ടി പോയി. ഞാനിത് ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ മീൻകറി വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ മീൻകറീൻ്റെ കൂടെയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. മീൻകറി, മട്ടൻ കറി, ചിക്കൻ കറി ആണ് ഇതിൻ്റെ സൂപ്പർ ടേസ്റ്റ്. പിന്നെ നമ്മൾ ഡ്രൈ ആക്കിയേക്കുന്ന ചമ്മന്തി അടിപൊളി ടേസ്റ്റാണ്. വെള്ള ചമ്മന്തിയല്ല, നമ്മൾ വെള്ളം ചേർക്കാതെ അരക്കുന്ന ചമ്മന്തി ഇല്ലേ, അതിൻ്റെയും കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട്. ഏട്ടനിതാ ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ പാറൂട്ടിക്ക് ഇന്ന് എക്സാം ഉച്ചക്കാണ് കേട്ടോ. അപ്പോൾ അവൾ രാവിലെ ഇല്ല. അങ്ങനെ ഞാനിതാ ഒരു ഭാഗം ചുട്ട് വെന്ത് ഓയിലൊക്കെ ചേർത്തിട്ട് അതൊന്ന് മറിച്ചിടുന്നുണ്ട്. മറിച്ചിട്ടിച്ച് പിന്നെ എണ്ണം കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻകറി വെച്ചതുകൊണ്ട് തന്നെ ഇനിയിപ്പം കറീൻ്റെ ഇതില്ല. ചോറ് ഞാൻ വെച്ചിട്ട് കുക്കറിൽ വെച്ചിട്ട് ഓഫാക്കി കേട്ടോ കേട്ടോ. അപ്പോൾ പിന്നെ ചോറൊന്ന് ഊറ്റി വെച്ചാൽ മതി. അപ്പോൾ ഏകദേശം രാവിലത്തെ പണി ഒരുങ്ങി. ഇനി പിന്നെ ആ മക്കൾസിൻ്റെയും അച്ഛൻ്റെയും ലഞ്ചൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അത്രയേ ഉള്ളൂ രാവിലത്തെ പരിപാടി. രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തീരും. പക്ഷേ രാവിലെ എന്താ പറയണ്ടേ, അലാറൊന്നും വെക്കില്ല. എന്നാലും എണീറ്റ് വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നല്ലേ, എണീറ്റ് വരാൻ രാവിലെ കുറച്ച് കുറച്ച് നേരം കൂടെ കിടക്കാം, കുറച്ച് നേരം കൂടെ കിടക്കാം. ഒരു നാലര ഒക്കെ എണീറ്റ് കഴിഞ്ഞാൽ സുഖമായിട്ട് എൻ്റെ പണിയൊക്കെ തീരും കേട്ടോ. ഈ ആറേ മുക്കാൽ ആറര ആകുമ്പോൾ പണിയൊക്കെ തീരും. അപ്പോൾ പിന്നെ ഞാൻ ഇത്തിരി നേരത്തെ എണീച്ചു. അതുകൊണ്ട് എനിക്കിന്ന് ഇത്തിരി വെപ്രാളം കുറവാണ്. അല്ലെങ്കിൽ എങ്ങനെ ആയിക്കഴിഞ്ഞാലും അവർ പോകാൻ നേരത്താണ് എൻ്റെ ലഞ്ച് പാക്കിങ്ങൊക്കെ. അങ്ങനെ ഇതാ ഞാൻ മീൻകറി വിളമ്പി വെച്ചിട്ടോ. അവർ ചായ കുടിച്ചിട്ട് പോയി. മീൻകറി വിളമ്പി വെച്ചു. കോവയ്ക്ക് ഇതാ തേങ്ങയ്ക്ക് ഇട്ടിട്ട് കോവക്ക തോരനും റെഡിയായി. പിന്നെ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെളിച്ചെണ്ണയൊന്നും ചേർക്കാണ്ടാണ് തോരൻ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് വേവിച്ചിട്ട് തേങ്ങ ഇട്ടിച്ചെടുക്കും. കുറവാണ് ഞാൻ വെളിച്ചെണ്ണയിൽ കടുപൊട്ടിച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ കറിയും വിളമ്പി വെച്ചിതാ തോരനും വിളമ്പുന്നുണ്ട്. കുറേ ദിവസമായിട്ടോ കോവക്ക വാങ്ങിയിട്ട് അത് ഇന്നും കൂടി ഉണ്ടാക്കിയില്ലെങ്കിൽ അതങ്ങ് പഴുത്തു പോകും. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതാണ്. അങ്ങനെ കോവക്കത്തോരൻ പാക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ ദേവുട്ടിക്ക് ഞാൻ ഇന്ന് വേറെ ഒന്നും കൊടുത്തില്ല, ഫ്രൂട്ട്സാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവളോട് ഞാൻ പറഞ്ഞു ഒരു പഴവും ആപ്പിളും മതി അമ്മേന്ന് പറഞ്ഞിട്ട് പിന്നെ ആപ്പിളും പഴവും അവൾക്ക് കൊടുത്തു. അതുകൊണ്ട് ഞാൻ അത് പാക്കൊന്നും ചെയ്തില്ല, അവൾ കടിച്ച് കഴിക്കും. അങ്ങനെ തോരനും വിളമ്പി ചോറും വിളമ്പി ഇതാ ഒക്കെ റെഡിയായി ഞാൻ മൂടി വെക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ അച്ഛനും മക്കളൊക്കെ പോയി രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ദേവുട്ടീനെ കൂട്ടാൻ പോവാണ് കേട്ടോ. ഇതാ സമയം പന്ത്രണ്ട് മണിയായി. അപ്പോൾ പന്ത്രണ്ട് മണി വരെ കേട്ടോ സ്കൂള്. വലിയ കുട്ടികൾക്ക് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ട് പന്ത്രണ്ട് മണി വരെയാണ് സ്കൂള്. ലേറ്റായി. ദേവുട്ടീനെ കൂട്ടിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നിൽക്ക്.
അപ്പോൾ ദേവുടിനെ കൂട്ടിയിട്ട് വന്നതാ കൊച്ചൻ ചാളയെടുത്ത് പുറത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറിച്ചു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ.